രക്ഷപ്പെടുന്നാണോ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്? വഹും ലാ യുഫ്തനൂൻ, പരീക്ഷണങ്ങൾക്ക് വിധേയരാവാതെ രക്ഷപ്പെടുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? എന്നിട്ട് അള്ളാഹ് പറയണ അവരുടെ മുൻപുള്ളവരെ നമ്മൾ നന്നായി കടുത്ത പരീക്ഷണത്തിന് വിധേയരാക്കിയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഈ ദീനിൽ അള്ളാഹു ഉറപ്പിച്ച് നിലനിർത്തി തരുമാറാകട്ടെ. സഹോദരങ്ങളെ, ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ വേണം ഈ കാര്യങ്ങൾ കാണാൻ. അതുകൊണ്ട് അള്ളാഹു താല നമുക്ക് നിശ്ചയിച്ചു തരുന്ന ആ ഒരു ദിനം എന്ന് പറയില്ലേ, ആ ഒരു ദിനം തൻ്റെ അളവാണ് ആ പറയുന്നത്. അത് അമ്പതിനായിരമായിട്ട് തോന്നുന്നവരും കുറേ തോന്നുന്നവരും ഒക്കെ ഉണ്ടാവും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെ അതൊക്കെ അവർക്ക് മാനേജ് ചെയ്യാൻ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ റഹ്മത്ത് കിട്ടും എന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ബന്ധപ്പെട്ട മറ്റു ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് അടുത്ത അവസരത്തിൽ നമുക്ക് വിശദീകരിക്കാം. റഹ്മാനായ റബ്ബ് നമ്മുടെ ഈമാൻ വളരെ സേഫായി സുരക്ഷിതമായി എന്നെന്നും നിലനിർത്തി തരുമാറാകട്ടെ. റബ്ബിന് ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ ആവേശപൂർവ്വം മുന്നോട്ട് പോകുവാനും അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യങ്ങളിൽ അറിഞ്ഞുകൊണ്ട് ഒന്നിലും ഏർപ്പെടാതെ സൂക്ഷ്മത പാലിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. തമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായി ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.